പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനൽ ഇന്നത്തെ വീഡിയോയിൽ ഒരു tuition based spoken English class ആണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഏത് പ്രായക്കാർക്കും ഇംഗ്ലീഷ് അനായാസം പഠിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ ഗ്രാമറിന് കൂടുതൽ ഫോക്കസ് ചെയ്യാതെ സംസാരിക്കാനും സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനും എഴുതാനും സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്ത് എഴുതാനൊക്കെ സാധിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ക്ലാസ് ആണ്. അതുപോലെ തന്നെ ഈ ചാനലിൽ ഒരു ക്ലാസ് ഫസ്റ്റ് ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഈ ചാനലിൽ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യുക, ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ഉടൻ നോട്ടിഫി നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ഉടനെ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഈ രീതിയിൽ ചെയ്താൽ മാത്രമേ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ഒന്നും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിരന്തരം നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുകയാണ് വേണ്ടത്. ഏതായാലും ഞാൻ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യുന്നത് നന്നായിരിക്കും. മറ്റുള്ളവരാണെങ്കിൽ മനസ്സിലത് ഓർത്ത് പ്രാക്ടീസ് ചെയ്യുക, ഒന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക, പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക ചെയ്താൽ അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ. ഐ ഞാൻ, യു നീ, ദേ അവർ, വി നമ്മൾ, ഹി അവൻ, ഷീ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇത് അത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിന്റെ മീനിങ് നീ ഞാൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് എന്താണ്? ഐ. നീ എന്ന് പറഞ്ഞാൽ യു, അവർ ദേ, നമ്മൾ വി, അവൻ ഹി, അവൾ she, it ഇത് അത് എന്നെല്ലാം അർത്ഥം വരും. അപ്പൊ ഈ കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം പറയാൻ പോകുന്നത് ക്രിയകൾ. മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികളെയാണ് ക്രിയകൾ എന്ന് പറയുന്നത്. മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികളെയാണ് ക്രിയകൾ എന്ന് പറയുന്നത്. അതിന് ഇംഗ്ലീഷ് വേർഡാണ് വേർബ്സ്. ഇതും എല്ലാവർക്കും അറിയാം. പല വേർബും വരിക, പോവുക, നടക്കുക, ചാടുക, ഓടുക, കളിക്കുക, ഉറങ്ങുക, ഇതൊക്കെയാണ് മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികൾ. ഇതിന്റെ ഇംഗ്ലീഷ് നിങ്ങൾക്കെല്ലാം അറിയാം. ഇനിയിപ്പോൾ ഞാൻ പറയാ പറയാത്ത പല ക്രിയകളും നിങ്ങൾക്ക് മനസ്സിൽ ഞാൻ ഇത് പറഞ്ഞ സമയത്ത് വരുന്നുണ്ടാവും. അപ്പം വരിക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് കം, പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് ഗോ, വാക്ക് നടക്കുക, ജമ്പ് ചാടുക, റൺ ഓടുക, പ്ലേ കളിക്കുക, സ്ലീപ്പ് ഉറങ്ങുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതല്ലാതെ പല വേർബുകളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഇംഗ്ലീഷിന്റെ വേർഡുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടും ഉണ്ടാവും. പക്ഷെ ഇതെങ്ങനെ ഒരു സെന്റൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള കാര്യം അത് ഇന്ന് സിമ്പിളായിട്ട് നമ്മൾ ഒരു അടുത്ത ടോപ്പ് ടോപ്പിക്കിലൂടെ നമ്മൾ പറയുകയാണ്. ഇത് മാത്രമാണ് ഇന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടത്. അപ്പം നമ്മൾ കം എന്നുള്ള വേർബ്, കം എന്ന് പറഞ്ഞാൽ വരുക എന്നാണ് അർത്ഥം. കം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വരുക. അപ്പോ ഇവിടെ ഐ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മീനിങ് അറിയാം. കം എന്ന് പറഞ്ഞാൽ വരിക. അപ്പൊ I come എന്ന് പറഞ്ഞാൽ ഞാൻ വരാറുണ്ട് അല്ലെങ്കിൽ ഞാൻ വരുന്നു എന്നൊക്കെയാണ് പറയാം. അപ്പൊ ഇവിടെ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി വരാറുണ്ട് എന്നുള്ള മീനിങ് മാത്രമാണ് എടുക്കുന്നത്. I come, ഞാൻ വരാറുണ്ട്. അപ്പൊ ഞാൻ വരാ വരാറുണ്ട് എന്ന് പറയുമ്പോൾ അതിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും നടക്കുന്ന വരാറുണ്ട്, പോവാറുണ്ട്, ചാടാറുണ്ട്, ഇതൊക്കെ പറയുന്നത് എങ്ങനെ എന്നുള്ള കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. I come, ഞാൻ വരാറുണ്ട്. I don't come, ഞാൻ വരാറില്ല. Do you come, നീ വരാറുണ്ടോ? രണ്ട് കാര്യം. I come, ഞാൻ വരാറുണ്ട്. അപ്പൊ ഞാൻ വരാറില്ല എന്നെങ്ങനെ നമ്മൾ പറയും? I do not come, ഞാൻ വരാറില്ല. ഈ do not ഷോർട്ടാക്കി പറയുന്നതാണ് I don't come, ഞാൻ വരാറില്ല. അതുപോലെ തന്നെ ഒരാളോട് ചോദിക്കണം നീ വരാറുണ്ടോ. അങ്ങനെ ചോദിക്കണമെങ്കിൽ ആ ഡു ഫസ്റ്റിലേക്ക് കൊണ്ടുവരാ. Do you come, നീ വരാറുണ്ടോ. ആ രീതിയിലാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അവർ വരാറുണ്ട് എന്നെങ്ങനെ പറയും? അവർ എന്നുള്ളതിന് ഇംഗ്ലീഷ് എന്താണ്? ദേ വരാറുണ്ട്. അപ്പൊ they come, അവർ വരാറുണ്ട്. They don't come, അവർ വരാറില്ല. Do they come, അവർ വരാറുണ്ടോ. ഇതാണ് ഇന്ന് പുതുതായിട്ട് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അവർ വരാ വരാറുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷ് പറയും? They come, അവർ വരാറുണ്ട്. അവർ വരാറില്ല എന്നെങ്ങനെ പറയും? They don't come. അവർ വരാറുണ്ടോ എന്ന് ചോദ്യമായിട്ട് ചോദിക്കണമെങ്കിൽ do they come. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വരാറുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? We come, നമ്മൾ വരാറുണ്ട്. We don't come, നമ്മൾ വരാറില്ല. Do we come, നമ്മൾ വരാറുണ്ടോ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ വരാറുണ്ട് എന്നെങ്ങനെ പറയാം, അവർ വരാറുണ്ട് എന്നെങ്ങനെ പറയാം, നമ്മൾ വരാറുണ്ട് എന്ന് എങ്ങനെ പറയാം എന്നുള്ളതാണ് ഇന്ന് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കമ്മിന്റെ സ്ഥാനത്തേക്ക് പല വേർബുകളും കൊടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യാണ് നമ്മൾ ഇന്ന് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു എക്സാമ്പിൾ കൂടെ ഞാൻ പറയാം. ഇപ്പോ വാക്ക് എന്ന് പറയുമ്പോൾ നടക്കുക. അപ്പോൾ I walk, ഞാൻ നടക്കാറുണ്ട്. I don't walk, ഞാൻ നടക്കാറില്ല. Do you walk, നീ നടക്കാറുണ്ടോ. They walk, അവർ നടക്കാറുണ്ട്. They don't walk, അവർ നടക്കാറില്ല. Do they walk, അവർ നടക്കാറുണ്ടോ. വി വാക്ക്, നമ്മൾ നടക്കാറുണ്ട്. We don't walk, നമ്മൾ നടക്കാറില്ല. Do we walk, നമ്മൾ നടക്കാറുണ്ടോ. ഈ രീതിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു വേർബ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു എക്സാമ്പിളും കൂടി ഞാൻ പറയാണ്. ബാക്കി നിങ്ങൾ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള വേർബ് സെലക്ട് ചെയ്തുകൊണ്ട് എഴുതി നോക്കുക. നിരന്തരം വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും നാലോ അഞ്ചോ വേർബുകൾ എടുത്ത് എഴുതി നോക്കിയാൽ നമുക്ക് മലയാളം ഓർക്കുന്ന സമയത്ത് തന്നെ അതിന്റെ ഇംഗ്ലീഷ് നമ്മളെ മനസ്സിലേക്ക് എത്തും. നമുക്ക് അതുവഴി ഇത് ഈ രീതിയിലുള്ള പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സംസാരത്തിൽ ഉപയോഗിക്കാനും സാധിക്കും. അപ്പൊ പ്ലേ വെക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പറയേണ്ടത് എങ്ങനെയാ വെച്ചാൽ അതിന്റെ ഇംഗ്ലീഷും അതിന്റെ മലയാളവും എഴുതി നോക്കുക. അതേപോലെ തന്നെ മനസ്സിൽ ഓർക്കുക. പ്ലേ പ്ലേ വെച്ച് കഴിഞ്ഞാൽ I play, ഞാൻ കളിക്കാറുണ്ട്. I don't play, ഞാൻ കളിക്കാറില്ല. Do you play, നീ കളിക്കാറുണ്ടോ.
They play, അവർ കളിക്കാറുണ്ട്. They don't play, അവർ കളിക്കാറില്ല. Do they play? അവർ കളിക്കാറുണ്ടോ? We play, നമ്മൾ കളിക്കാറുണ്ട്. We don't play, നമ്മൾ കളിക്കാറില്ല. Do we play? നമ്മൾ കളിക്കാറുണ്ടോ? ഈ രീതിയിലാണ് ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേർബുകൾ നിങ്ങൾ എടുത്ത് സെലക്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇത് നല്ല രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഈ ക്ലാ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് ഈ ഒറ്റ ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ സമയമില്ലാത്ത അവസ്ഥ ഒക്കെ ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് നമുക്ക് ഈ ക്ലാസ്സുകൾ കിട്ടണമെങ്കിലും നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഓൾ എന്ന ബട്ടൺ കൂടെ അമർത്തണം. Okay, thank.